റാഫ ക്രോസിംഗിലൂടെ കടന്നുകയറിയ ഇസ്രായേലി യുദ്ധ ടാങ്കുകൾ ആക്രമണം തുടരുകയാണ്. അതുപോലെ തന്നെ അൽ ഖസം ബ്രിഗേഡും അൽ ഖുദൂസ് ബ്രിഗേഡും കനത്ത ചെറുത്തുനിൽപ്പും തുടരുകയാണ്. ആയിരങ്ങളാണ് റാഫയിൽ അഭയം തേടി അലയുന്നത്. ഒരു തരത്തിലുമുള്ള ഒത്തുതീർപ്പിനോ വിട്ടുവീഴ്ചയ്ക്കോ തയ്യാറാകാതെ വലിയ കൂട്ടക്കുരുതിക്ക് തന്നെയാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹമാസ് മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങളെല്ലാം തന്നെ ഇസ്രായേൽ തോൽവി സമ്മതിക്കുന്നതിന് തുല്യമാണെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇപ്പോഴിതാ ഇസ്രായേൽ റാഫ ആക്രമിക്കാൻ മുതിരുകയാണെങ്കിൽ ഇസ്രായേലുമായുള്ള ആയുധ വിതരണം നിർത്തിവെക്കുമെന്നാണ് US president Joe Biden പറഞ്ഞിരിക്കുന്നത്. ബൈഡന്റെ വാക്കുകളിലേക്ക് പോയാൽ റാഫയിലെ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ കരയാക്രമണം തുടങ്ങിയെന്ന് പറയാനാവില്ല. ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിലേക്ക് അവർ പോയിട്ടില്ല. പക്ഷേ നെതന്യാഹുവിനെയും ഇസ്രായേൽ ക്യാബിനറ്റിനെയും ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. സാധാരണക്കാരായ ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ ആക്രമണം നടത്തിയാൽ ഇസ്രായേലിന് US പിന്തുണ ഉണ്ടാവില്ല. ഞാൻ വ്യക്തമായി ഒരു കാര്യം കൂടി പറയുകയാണ്. അവർ റാഫയിലേക്ക് പോയാൽ, ഇതുവരെ പോയിട്ടില്ല, അഥവാ പോയാൽ ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്നത് നിർത്തും. ഇതാണ് ബൈഡൻ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം അയൺ ഡോം സിസ്റ്റത്തിനുള്ള വിഭവങ്ങൾ പോലെയുള്ള പ്രതിരോധ ആയുധങ്ങൾ അമേരിക്ക ഇസ്രായേലിന് നൽകുമെന്ന് ബൈഡൻ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. 1200 2000 പൗണ്ട് ബോംബുകളും 1700 500 പൗണ്ട് ബോംബുകളും ഉൾപ്പെടുന്ന ആയുധ കയറ്റുമതിയാണ് നിലവിൽ US താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നത്. റാഫ പോലെയുള്ള ജനസാന്ദ്രത കൂടിയ മേഖലകളിൽ ഇത്തരം ബോംബുകൾ ഉപയോഗിക്കുന്നത് ജനങ്ങൾക്ക് ഗുരുതരമായ നാശനഷ്ടം ഉണ്ടാക്കും എന്ന കാരണം കൊണ്ടാണ് US ഈ ആയുധ കയറ്റുമതി നിർത്തിവെച്ചത്. ഗാസയിൽ നിരവധി സിവിലിയന്മാർ കൊല്ലപ്പെട്ടതിന് കാരണം ഇത്തരം ബോംബുകളുടെ ഉപയോഗം മൂലമാണെന്നും ജോ ബൈഡൻ പറഞ്ഞു. എന്തുകൊണ്ടാണ് അമേരിക്ക ഇപ്പോൾ ഈ ആയുധ കയറ്റുമതി നിർത്തിവെക്കുന്നത്? ഗാസയിലെ, പ്രത്യേകിച്ച് റാഫയിൽ ജനസാന്ദ്രത കണക്കിലെടുത്തുകൊണ്ടുള്ള സാഹചര്യത്തിലാണ് പ്രധാനമായും US ഈ തീരുമാനം കൈക്കൊണ്ടത്. യുദ്ധഭൂമിയിൽ സാധാരണക്കാരെ കണക്കിലെടുക്കാതെയും അവരെ സംരക്ഷിക്കാതെയും ഇസ്രായേൽ റാഫയിലേക്ക് ഒരു വലിയ ആക്രമണം നടത്തരുതെന്ന പ്രസ്താവനയാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്നുമുള്ളത്. ഈ വിഷയത്തിൽ ഞങ്ങളുടെ നിലപാട് തുടക്കം മുതൽ തന്നെ വളരെ വ്യക്തമാണെന്നാണ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞത്. അതായത് അമേരിക്ക നൽകുന്ന ഇത്തരം പ്രഹരശേഷി കൂടിയ വലിയ ബോംബുകൾ അമിതമായ നാശനഷ്ടങ്ങൾക്കും സാധാരണക്കാരുടെ മരണത്തിനും കാരണമാകുമെന്നതാണ് US ഉയർത്തുന്ന ആശങ്ക. ബോംബ് കയറ്റുമതി താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള USന്റെ തീരുമാനത്തെ വളരെ നിരാശാജനകമാണെന്നാണ് Israel US ambassador Gilad Erdan വിശേഷിപ്പിച്ചത്. ഒരുപക്ഷെ ഇത് ബൈഡന്റെ മേലുള്ള രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ ഫലം കൊണ്ടായിരിക്കാം എന്ന് പറഞ്ഞ എർദാൻ ഇതൊക്കെയാണെങ്കിലും ഇസ്രായേലിന് ആയുധം നൽകുന്നത് US പൂർണ്ണമായും നിർത്തില്ലെന്ന ആത്മവിശ്വാസവും പ്രകടിപ്പിച്ചു. 1982-ലായിരുന്നു ഇതിനു മുമ്പ് അമേരിക്ക ഇസ്രായേലിനൊപ്പമുള്ള ആയുധ കയറ്റുമതി നിർത്തിവെച്ചത്. 1982-ലെ ലെബനൻ അധിനിവേശ സമയത്ത് ജനവാസമുള്ള പ്രദേശങ്ങളിൽ തങ്ങളുടെ ആയുധങ്ങൾ ഉപയോഗിച്ചുവെന്ന റിപ്പോർട്ടുകളെ തുടർന്ന് അതേ വർഷം തന്നെ US president Ronald Reagan ഇസ്രായേലിന് ക്ലസ്റ്റർ ആയുധങ്ങൾ വിൽക്കുന്നത് 6 വർഷത്തേക്ക് വിലക്കേർപ്പെടുത്തിയിരുന്നു. യുദ്ധമേഖലകളിൽ US നൽകുന്ന ആയുധങ്ങളുടെ ഉപയോഗവും സിവിലിയൻ ജനങ്ങളിൽ അവ ചെലുത്തുന്ന നാശനഷ്ടവും സംബന്ധിച്ച ആശങ്കകളാണ് ഇത്തരം തീരുമാനങ്ങളെടുക്കാൻ USനെ പലപ്പോഴും സ്വാധീനിക്കുന്നത്.